മലയാളികളുടെ number one choice, Kerala matrimony.
ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാ. എത്ര മര്യാദക്കാരനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാലേ അറിയാതെ കയ്യിലിരിപ്പ് പുറത്തു വന്നു പോകും. നിങ്ങളുടെ കാശ് നേരത്തെയും പോയിട്ടുണ്ടാവും. ഇപ്പോഴേ നിങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ളത് കരുതിയാൽ മതി.
എന്തേലും അത്യാവശ്യത്തിനെടുത്തായിരിക്കോ അഭി?
ആ, നല്ല ബെസ്റ്റ് ന്യായം. എന്ത് അത്യാവശ്യത്തിനായാലേ മറ്റൊരാളുടെ പണം അയാൾ അറിയാതെ ഉപയോഗിക്കുന്നതിനാണ് നമ്മൾ മോഷണം എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ നാലഞ്ച് മാസത്തെ കണക്ക് ശരിക്കൊന്ന് പരിശോധിച്ച് നോക്ക്. അയ്യായിരം ഒന്നും ആയിരിക്കില്ല പോയിട്ടുണ്ടാവുക.
എന്തിനാ അഭി ഇങ്ങനെയൊക്കെ വെറുതെ പറയുന്നേ? അങ്ങനെ പണം മോഷ്ടിക്കാനായിരുന്നെങ്കിൽ വേറെ എന്തൊക്കെ വഴിയുണ്ടായിരുന്നു? ഒരു രൂപ പോലും ശമ്പളം വാങ്ങാതെയാ കൃഷ്ണേട്ടൻ ഇത്ര നാൾ അവിടെ ജോലി ചെയ്തേ. കള്ളത്തരം കയ്യിലുള്ളവർ അങ്ങനെ ചെയ്യോ?
ആ, കള്ളത്തരം കയ്യിലുള്ളവരെ അങ്ങനെ ചെയ്യൂ. നമ്മളൊക്കെ ജോലി ചെയ്യുന്ന എന്തിനാ? ശമ്പളം വാങ്ങാനല്ലേ, നമ്മുടെ കാര്യങ്ങൾ നോക്കാനും. ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്ന ലോകത്തിലെ ആകെ ഒരു മനുഷ്യൻ ഇയാളാ. അത് തന്നെ ഒരു കള്ളത്തരമല്ലേ? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒന്നുകിൽ നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റി അവിടെ താമസിച്ച് എന്തെങ്കിലും മോഷ്ടിക്കാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് അവിടെ വന്ന് ഒളിച്ചു താമസിക്കാൻ. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊരു ചൊല്ലുണ്ട്. മോഷണവും പിടിച്ചോറിയും കൊലപാതകവും ശീലമാക്കിയവരെ മരിക്കുന്നവരെ അത് ചെയ്യും.
അഭി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കൃഷ്ണേട്ടനെ സംശയിക്കാൻ തോന്നുന്നില്ല. കൃഷ്ണേട്ടനോട് നമുക്ക് സ്നേഹം തോന്നുന്ന എന്തോ ഉണ്ട്. ഇല്ല അഭി, കൃഷ്ണേട്ടൻ ചതിക്കില്ല. കുറഞ്ഞ പക്ഷം എന്നെയെങ്കിലും.
അയാൾ ജനിപ്പിച്ച എന്നോടാണ് അയാളെ കുറച്ചു കാലം മാത്രം പരിചയമുള്ള താൻ ന്യായം പറയുന്നത്. കൊള്ളാം. ഈ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നുകൂടി ഒരു ചൊല്ലുണ്ട്.
ഇനി അത് പറഞ്ഞ് തർക്കിക്കണ്ട. എന്തായാലും ഇനി കുറച്ചു ദിവസം കൂടിയേ കൃഷ്ണേട്ടൻ അവിടെ ഉണ്ടാവും. അന്ന് അഭി അച്ഛനോട് സംസാരിച്ചതോടെ അച്ഛനും ഒരു മനമാറ്റമുണ്ട്. കൃഷ്ണേട്ടൻ അവിടെയുള്ളതുകൊണ്ടാ നമ്മുടെ കല്യാണം നടക്കാത്തേന്ന് അറിഞ്ഞതോടെ അച്ഛനാകെ ധർമ്മസങ്കടത്തിലാ. കുറ്റം പറയാനും പറ്റില്ല. എന്റെ കല്യാണം നടന്നു കാണണമെന്ന് അച്ഛന് ആഗ്രഹം ഉണ്ടാവില്ലേ? എന്നാ കൃഷ്ണേട്ടനെ കൈവിടാനും വയ്യ. കൃഷ്ണേട്ടന് വേറൊരു ജോലി അന്വേഷിക്കുക അച്ഛൻ. അത് കിട്ടിയാ കൃഷ്ണേട്ടൻ അവിടുന്ന് മാറും. അതോടെ അഭിയുടെ പരാതി തീരും, ഇല്ലേ?
പരാതി തീരുമെന്ന് മാത്രമല്ല, നമ്മുടെ കല്യാണത്തിന് പിന്നെ ഒരു തടസ്സം ഉണ്ടാവില്ല. കാത്തിരിപ്പ് അവസാനിക്കും. എടോ, തനിക്കറിയില്ല തന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എല്ലാം മറന്ന് തന്നെ കല്യാണം കഴിച്ചാലോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചാ. പക്ഷെ അപ്പം എൻ്റെ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മ വരും. അയാൾ ജീവിതം തകർത്തിട്ട് പോയാ എൻ്റെ അമ്മയുടെ മുഖം.
പോട്ടെ അഭി, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
ചില കാര്യങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. അതിൽ നിന്ന് നമുക്കൊരു മോചനവും ഇല്ല.
എല്ലാം ശരിയാവും അഭി.
ഉം, ശരിയാവട്ടെ, എല്ലാം ശരിയാവട്ടെ. എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ചതുപോലെ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം നമുക്കുണ്ടാവും.
സ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നത് നല്ലതല്ല, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ.
പെണ്ണുങ്ങളല്ലോ, എൻ്റെ പെണ്ണിനല്ലേ. തന്നെ സ്വപ്നം കാണാതെ ഞാൻ എങ്ങനെ ജീവിക്കും?
കുറച്ച് കൂടുതൽ റൊമാൻറ്റിക് ആവുന്നുണ്ടോന്നൊരു സംശയം. സത്യം പറയാലോ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട് എനിക്ക്.
ഏ, ശരിക്കും
ഉം
തൻ്റെ ഒരു ഉമ്മ കിട്ടാനുള്ള യോഗ്യത എനിക്കില്ലേ?
വേറെ ആർക്കാ അതിനുള്ള യോഗ്യതയുള്ളത്? പക്ഷേ അതിപ്പോ വേണ്ട അഭി. ഇത്രയും നാളും കാത്തിരുന്നില്ലേ, ഇനി കുറച്ചു കാലം കൂടി. ആ, ആശയടക്കം പുണ്യം എന്നൊരു ചൊല്ലുണ്ട്.
എന്തായാലും ഒരുമ്മ തരാം. ആരുമില്ല.
കണ്ണടയ്ക്ക്, അടയ്ക്ക്.
ചേച്ചി, അമൃതേച്ചി.
കള്ളൻ കിട്ടിയ അവസരത്തിൽ ഉമ്മ ചോദിച്ചില്ലേ? അങ്ങനെ പെട്ടെന്ന് ഉമ്മ കിട്ടുമെന്ന് കരുതിയോ? ഞാനൊരു സത്യം പറയട്ടെ, ശരിക്കും ഞാൻ ഉമ്മ തന്നില്ല. ചുണ്ടിനു പകരം കവിളത്തെ വിരലാ പതിഞ്ഞത്.
ഉം.
ഹലോ. അല്ല, എന്താണ് മാഡത്തിന്റെ പ്രശ്നം?
ഉം.
വന്നു കയറിയപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യ, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ.
എന്ത് സംഭവിക്കാൻ?
എന്റെ അമൃതേച്ചി, ഈ മുഖം കണ്ടാൽ അറിയാലോ എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന്. കാണാൻ പോയത് അഭിയേട്ടനെ, കണ്ടിട്ട് തിരിച്ചു വന്നപ്പോ മുഖത്തെ ഭാവം ഇത്. സത്യം പറ, എന്താ സംഭവിച്ചേ?
വെറുതെ അനാവശ്യം പറയല്ലേ.
ഈ ദേഷ്യം കണ്ടാൽ അറിയാം രണ്ടുപേരും കൂടി എന്തോ കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ട്. ആഹാ. അച്ഛാ, ദേ ഇവിടെ ഒരു സംഭവം നട
ഷോ, ഒന്ന് അടങ്ങി നിക്ക്. ഇതിനിപ്പോ അച്ഛനെ വിളിക്കേണ്ട കാര്യം എന്താ?
ആ, അപ്പോ എന്റെ ഊഹം കറക്റ്റാ. ആ, അച്ഛനെ വിളിക്കണ്ടെന്നാണെങ്കി മണിമണി പോലെ പറയ.
നിനക്കപ്പുറത്ത് ജോലിയൊന്നുമില്ലേ?
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ആ, ആരാധ്യ മോളെ, നീ അറിഞ്ഞില്ലേ, നമ്മുടെ അമൃതേച്ചി അഭിയേട്ടനെ കാണാൻ പോയതായിരുന്നു.
ഏ
രണ്ടുപേരും കൂടി എവിടെയാ പോയതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ
പക്ഷെ
ഒരു പക്ഷേ ഇല്ല, നീ പോ നോക്ക്.
പറയാനേ ചേച്ചി.
പറയണമെന്നുണ്ട്, പക്ഷേ നിന്നോട് പറയാൻ പറ്റില്ല. സംഗതി അടൽസൊള്ളിയാ, നീ കുട്ടിയല്ലേ.
അയ്യോ, ഓഹോ, അപ്പ അതാണ് കാര്യം. ഇപ്പൊ സംഗതി മനസ്സിലായി. ബാക്കി ഡീറ്റെയിൽസ് പോരട്ടെ. എപ്പോ, എവിടെ വെച്ച്, എന്താണ് സംഭവിച്ചത്?
നീ ഒരുപാട് പോലീസ് കളിക്കണ്ട. ട്രെയിനിങ്ങിന് പോകാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ. നീ ആദ്യം പോയി പോലീസായിട്ട് വന്നിട്ട് ചോദിച്ചാ മതി.
അതിന് സമയമെടുക്കില്ലേ? അപ്പോഴേക്കും നിങ്ങൾ വേലി ചാടിയാലോ?
മതി നിന്റെ തമാശ. രണ്ടുപേരും ചെല്ല്. അവിടെ അച്ഛനും കൃഷ്ണേട്ടനും മാത്രമേ ഉള്ളൂ.
ഉം, ശരി ശരി, ഇനി ഞങ്ങളായിട്ട് സ്വപ്നത്തിലെ കട്ടുറുമ്പാവുന്നില്ല.
പൊടി.
വാടി പോവാ.
മോളെ അമൃതേ, താൻ ഭയങ്കര ബുദ്ധിമതിയാണെന്നുള്ളത് എനിക്ക് പണ്ടേ അറിയാം. ഒരു ഉമ്മ ചോദിച്ചിട്ടേ അത് വിരൽ കൊണ്ട് തന്ന് പറ്റിച്ചത് ഞാൻ അറിഞ്ഞില്ലെന്നാണോ വിചാരിച്ചത്? എനിക്കപ്പോഴേ മനസ്സിലായി. പിന്നെ ശരിക്കുള്ള ഉമ്മ കിട്ടാൻ നിർബന്ധിക്കാത്തത് മനഃപൂർവ്വ. പിന്നെ ഞാൻ ചോദിക്കാതെ തന്നെ താൻ എനിക്ക് ഒരുപാട് ഉമ്മ തരുന്ന ദിവസങ്ങളല്ലേ വരാനിരിക്കുന്നത്. അപ്പോഴേ love you.
Love you too.
അയ്യോ എന്റെ അഖിലെ, ഇതുവരെ ഇതൊന്നും കഴിഞ്ഞില്ലേ? ഓ, ഇങ്ങനെയാണ് നീ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ ഇന്നുകൊണ്ടൊന്നും അത് തീരില്ലല്ലോ.
ഇപ്പൊ തീരും ചേച്ചി.
ഇത് തീർത്തിട്ട് വേണം അടുത്ത കർട്ടൻ ഒന്ന് അലക്കാനിടാൻ. എല്ലാം മൊത്തം മുഷിഞ്ഞിരിക്കുക.
അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അലക്കണോ?
പിന്നെ ആരിരിക്കുന്നു? നീ വരുന്നതിന് മുമ്പ് ഈ ജോലിയൊക്കെ ഞാൻ ഒറ്റയ്ക്കാ ചെയ്തോണ്ടിരുന്നെ. ഇനിയിപ്പോ നീ വന്നല്ലോ, നീ ചെയ്താ മതി.
അല്ല, ആരെങ്കിലും സഹായത്തിനില്ലാതെ എങ്ങനെയാ?
എന്തിന്? ഇത് വീട്ടിലെ പെൺപിള്ളേര് ചെയ്യുന്ന കാര്യങ്ങളാ. അതിന് പഞ്ചരത്നത്തിലെ അലക്കും കുളിയൊന്നും ഉണ്ടായിരുന്നു കാണൂല അല്ലേ? പിന്നെ ഒരാളെ ജോലിക്ക് വെക്കാന്ന് വെച്ചാ ശമ്പളവും കൊടുക്കണം. അതിനുള്ള വകയൊന്നും നീ വന്നപ്പോ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടത്തെ ചെലവിനുള്ള കാശ് നീ പണിയെടുത്ത് മുതലാക്കിയേ പറ്റൂ കേട്ടോ.
അഖിലേ, ഞാൻ രാവിലെ പറഞ്ഞതല്ലേ മുൻവശത്തെ ഹാള് കഴുകി തുടയ്ക്കണമെന്ന്.
ആ
നീ ഇത് ഇതുവരെ ചെയ്തില്ലല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
അങ്ങനെ നിനക്ക് ഇഷ്ടമുള്ളപ്പോ ചെയ്യാനൊന്നും അല്ല ഞാൻ ഓരോ ജോലി ഏൽപ്പിക്കുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാ എന്ത് വിചാരിക്കും? അത്രയ്ക്ക് അഴുക്കുണ്ട് അവിടെ. ദേ, അത് ചെയ്തിട്ട് മതി ബാക്കി എന്തും.
ആ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ആന്റി? കർട്ടനൊക്കെ കഴുകാനിട്ടിരിക്കുക. നിലം തുടച്ചോണ്ടിരുന്നാ അതൊക്കെ ആര് ചെയ്യും?
കർട്ടൻ കഴുകുന്നതല്ലല്ലോ ഇപ്പൊ അത്യാവശ്യം.
അത് തന്നെ അത്യാവശ്യം. കർട്ടൻ കഴുകിയിട്ട് മതി ബാക്കി എന്ത് ജോലി.
ആ ദേ, ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതേ ഞാനാ.
ആഹാ,
ഡേ, നീ പോയി നിലം തുടയ്ക്ക് പോ.
ആ നിലം തുടയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ അത് കഴിഞ്ഞ് കർട്ടൻ കഴുകിയേ പറ്റൂ. ആ ചെല്ല് ചെല്ല്, പെട്ടെന്നില്ല് പോ. ആന്റി, പണിയെടുത്തവളുടെ നട്ടല് വെള്ളമാവും. വെറും കൈയോടെ കയറി വന്നതല്ലേ, അനുഭവിക്കട്ടെ.
ഉം. ആ, സഹദേവേട്ടനാന്ന് തോന്നുന്നു. അങ്ങേർക്കാണെങ്കി ആവശ്യമില്ലാത്തൊരു സെന്റിമെന്റ്സ് ഉണ്ട് അവളോട്. അത് സമ്മതിക്കരുത്. ഞാൻ പോയി നോക്കട്ടെ.
ആഹാ, അംബിക എഴുന്നേറ്റ് നടക്കാനൊക്കെ തുടങ്ങിയോ? ഞാൻ കരുതി റെസ്റ്റിലാണെന്ന്. സത്യം പറയാലോ അംബികെ, ആക്സിഡന്റ് പറ്റിയെന്നും തല പൊട്ടിയെന്നും ഒക്കെ കേട്ടപ്പോ ഓടി വരണോന്ന് കരുതിയതാ, തിരക്കായിപ്പോയി. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
സൂക്ഷിക്കണം, ഈ പ്രായത്തിൽ മുറിവൊക്കെ ഉണ്ടായാലേ പഴുക്കും.
അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? ദിവ്യപ്രഭയില്ലേ?
അവളെ കാണാൻ വന്നതോ എന്നെ കാണാൻ വന്നതോ?
സത്യം പറയാലോ, നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വന്നതല്ല, ഞാൻ അഖിലെ കാണാൻ വന്നതാ.
ഉം
ആരെ അറിയിക്കാതെ കല്യാണം കഴിച്ചു വന്നതാണെങ്കിലും സ്ഥാനം കൊണ്ട് ഞാൻ അവൾക്ക് അമ്മയല്ലേ.
ഉം
പുതുപ്പെണ്ണിനെയും ഒന്ന് കാണാൻ പറ്റുമല്ലോ. അഖില എവിടെ?
ആ, അവളെന്തോ ജോലി തിരക്കില്ല, ഇപ്പൊ വിളിക്കാൻ പറ്റൂല.
എന്തിനാ വിളിക്കുന്നത്? ഞാൻ അകത്തോട്ട് പോയി കാണില്ലേ?
അത്
ആ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ അംബികെ. മുറിവ് സൂക്ഷിക്കണം, തലയിലാ പറ്റിയിരിക്കുന്നെ. വല്ലതും ആയിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ, ദിവ്യ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉം
എന്നിട്ടാണോ അംബികയെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ വിട്ടിരിക്കുന്നേ? റെസ്റ്റ് എടുക്കേണ്ട സമയം ഇത്. കൊണ്ടുപോയി അകത്തെവിടെയെങ്കിലും കിടത്ത്.
ഇതെങ്ങോട്ടാ?
ആ
മോളെ,
ആ,
ഇതെന്താ ഇത്? നിന്നെ ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വന്നതല്ലേ, അല്ലാതെ തറ തുടയ്ക്കാനല്ലല്ലോ.
എന്നോട് ഇതൊക്കെ തുടച്ചിടാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാലൊന്നും നീ അനുസരിക്കണ്ട. തറ തുടയ്ക്കണമെങ്കിൽ അംബിക ജോലിക്ക് ആളാ നിർത്തട്ടെ.
ചെറുപ്പം മുതൽ നാട്ടുകാരുടെ എച്ചിൽ പാത്രങ്ങളെടുത്ത് ശീലിച്ചതല്ലേ, പിന്നെന്താ ഇവിടെ വന്ന് നിലം തുടച്ചാല്?
അതെ, ഇവളിവിടെ പുതുപ്പെണ്ണ, അല്ലാതെ വേലക്കാരിയൊന്നുമല്ല.
ആ, അത്രയ്ക്ക് സിമ്പതിയാണെങ്കി അവള് പണിയെടുക്കണ്ട. പകരം കലാവതി തന്നെ എല്ലാം തൂത്തങ്ങ് വൃത്തിയാക്കിത്താ.
മുനിസിപ്പാലിറ്റി കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചിലപ്പോ കലാവതി കഴുകിയെന്നിരിക്കും. ആ ഗതികേട് വന്നാലും നിന്റെ വീട്ടില് നിന്റെ ഉച്ചിഷ്ടം തുടക്കില്ല ഞാൻ. എന്റെ മോളെ കൊണ്ട് തുടപ്പിക്കാനും സമ്മതിക്കില്ല. അവിടെ വെക്കടി ബക്കറ്റും തുണിയും. വന്നല്ലോ, നാണമില്ലല്ലോടാ നിനക്ക് താലി കെട്ടിയ ഭാര്യയെ കൊണ്ട് തറ തുടപ്പിക്കാൻ. അതോ നീയും കൂടി അറിഞ്ഞോണ്ടാണോ ഇതൊക്കെ?
എന്താ ഞാനൊന്നും അറിഞ്ഞില്ല. എന്താടി പ്രശ്നം?
അല്ല, എന്നോട് ഇവിടൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ അമ്മായി പറഞ്ഞു. ആരെങ്കിലും വീട്ടിൽ കയറി വരുമ്പോ വൃത്തിയാക്കി കിടക്കണ്ടേ?
ആ.
എന്തായാലും തറ തുടയ്ക്കാൻ വേണ്ടി ഒരാളെ ജോലിക്ക് വെക്കാനൊന്നും പറ്റില്ല. വീട്ടിലുള്ളവർ വേണം ഇതൊക്കെ ചെയ്യാൻ.
ഏ, ദിവ്യയും ഈ വീട്ടിലുള്ളതല്ലേ, നിനക്കും ചെയ്യാലോ.
അങ്ങനെ തറ തുടയ്ക്കണമെങ്കിലേ ഏട്ടത്തി തന്നെ തുടയ്ക്കണം, അല്ലാതെ എന്റെ ഭാര്യയ്ക്ക് അതല്ല പണി.
ഈ പെങ്കൊച്ച് വന്നു കയറിയപ്പം പോലെ ഞാൻ ശ്രദ്ധിക്കുന്നതാ. അംബികേ, അമ്മായിമ്മ പോലും തുടങ്ങിയോ നീ?
ഇവിടെ ആരും പോരെടുത്തൊന്നും ഇല്ല.
ഹ, നിന്നോട് ചോദിച്ചില്ലല്ലോ ഞാൻ. ഇതൊരു കാര്യം ഞാൻ പറയാം, രണ്ടാൺമക്കളും കെട്ടിക്കൊണ്ടത് പെൺകുട്ടികളുടെ വീടായത്. ഒരേപോലെ പെരുമാറിക്കോണം, ഒരേ രീതിയിൽ സ്നേഹിച്ചോണം.
ഞാൻ വന്നതുപോലെ അല്ല ഇവള് വന്നത്.
രണ്ടുപേരും താലി അണിഞ്ഞ് എന്നെ ഈ വീട്ടിലോട്ട് വന്നതേ. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അഖില ആഭരണങ്ങളൊന്നും ഇല്ലാതെ വന്നു, നീ ആണെങ്കിൽ മുക്കുപണ്ടങ്ങൾ ഇട്ടുകൊണ്ട് വന്നു.
ഞാൻ മുക്കുപണ്ട ഇട്ടെങ്കിലേ അതിന് കാരണം ദേ ഈ നിൽക്കുന്ന രണ്ടെണ്ണോ.
ഓ,
ഇവരെ കാശ് വാങ്ങിച്ച എന്റെ അമ്മയെ ചതിച്ചത്.
അതൊന്നും എന്നെ എന്റെ ഭാര്യയും ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്.
അതെ, കലയമ്മയ്ക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. എന്താ ആലോചിക്കുന്നേ? മോള് വാ, നമുക്ക് റൂമിലിരിക്കാം. വാ.
അംബികേ, മനസ്സേ മനസ്സ് ശുദ്ധമാവണം. ഇങ്ങനെ ദുഷിപ്പൊന്നും കൊണ്ട് നടക്കരുത്. അതെ, പറഞ്ഞാൽ നിന്നോടും കൂടിയാ കേട്ടോ.
അഞ്ചു മക്കളില് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവളോടാ. മറ്റുള്ളവരെ ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞത്, അവര് തിരിച്ചെന്നെ ശത്രുവിനെ പോലെയാ കാണുന്നത്. ഇവള് മാത്രം അങ്ങനെയല്ല.
എനിക്ക് കലയമ്മയോട് ഒരുപാട് കടപ്പാടുണ്ട്. ആപത്ത് സമയത്ത് ആ വൃത്തികെട്ടവന്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചത് കലയമ്മയാ.
ഈശ്വരനായിട്ടാ എന്നെ ആ സമയത്ത് അവിടെ എത്തിച്ചത്. അന്ന് മുതല് ഇവളെനിക്ക് സ്വന്തം മോളാ.
അപ്പോ മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കുന്ന അതുകൊണ്ടാണോ?
ആര് ദ്രോഹിച്ചു? ഒക്കെ തെറ്റിദ്ധാരണകളല്ലേ മോനെ.
കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ദ്രോഹമല്ലേ?
തട്ടിക്കൊണ്ടുപോയതൊന്നുമല്ല, ഞാനൊരു നാടകം കളിച്ചതാ.
ആ
എന്റെ അനിയന് അമൃതയെ ഒരുപാട് ഇഷ്ടമാ. എങ്ങനെയെങ്കിലും അവരുടെ കല്യാണം നടത്തണമെന്ന് ആഗ്രഹിച്ച് ചെയ്തതാ.
ആ, അത് നടക്കില്ല കലയമ്മേ. അഭിയേട്ടനെ അത്രയ്ക്കിഷ്ടം അമൃതേച്ചിക്ക്.
അവിടെയാ മോളെ അപകടം. അഭിമന്യു ഒരു കൊലപാതകിയുടെ മോനാ. അവൻ കാണിക്കുന്ന സ്നേഹമൊന്നും യഥാർത്ഥമൊന്നും അല്ല. കല്യാണത്തിന്ന് അഭിമന്യു വഴുതി മാറുന്നത് മോള് ശ്രദ്ധിച്ചില്ലേ? അതെന്താ കാരണം?
കൃഷ്ണേട്ടനോടുള്ള ദേഷ്യം പിന്നെ അച്ഛന്റെ കല്യാണം ആദ്യം നടത്താനാ തീരുമാനം.
അതൊക്കെ ശുദ്ധ നുണയാ. നിശ്ചയത്തിന്റെ അന്ന് അമൃതയെ അറസ്റ്റ് ചെയ്യിച്ചത് വരെ അഭിമന്യുവാ
ദേ, വെറുതെ ഒരാളെ കുറ്റം പറയരുത്. അഭിയേട്ടൻ നല്ല ആളാ.
എന്ന് നിങ്ങൾക്കിപ്പൊ തോന്നും. ഞാൻ പറയുന്നതാണ് സത്യമെന്ന് തിരിച്ചറിയുമ്പോഴേക്കും വൈകിപ്പോവാതിരുന്നാ മതി. ഞാൻ നിന്നെ കാണാൻ ഇനിയും വരും മോളെ. അപ്പോ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ നിന്നോട് പറയാം. ഇപ്പൊ കല്യാണം അറിഞ്ഞ് ഞാൻ ഓടി വന്നത് നിനക്കൊരു പ്രസന്റേഷൻ തരാനാ.
നാല് പവനുണ്ട്.
അയ്യോ, നാല് പവൻ ആന്റി, നാല് പവൻ.
ഇപ്പൊ ഇതേ തരാനുള്ളൂ. കുറച്ച് കഴിയട്ടെ, ഇനിയും ചില ചടങ്ങുകളൊക്കെ വരില്ലേ, അപ്പൊ കൂടുതൽ തരും കലയമ്മ. രണ്ടുപേരും ഒരു മനസ്സോടെ സന്തോഷമായിട്ട് ജീവിക്കണം. നന്നായി വരും. ഒരുപാട് നേരമായി, ഞാൻ ഇറങ്ങട്ടെ.
എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു കലയമ്മയ്ക്ക്.
ഈ സ്നേഹം എന്താ കള്ളത്തരമായിട്ട് എനിക്ക് തോന്നുന്നത്. നീയൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
ഉം.
ഒന്ന് നിന്നെ. ഇതാ ഞാൻ പറയുന്നത്, ഒരു കാലത്ത് നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്. ഇപ്പൊ പെട്ടെന്ന് വന്ന് അവളുടെ രക്ഷകയായിരിക്കുന്നു. ഇതെനിക്കെതിരെയുള്ള നീക്കമല്ലേ?
എന്നെ നിനക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ദിവ്യപ്രഭേ. നീയും അംബികയും നേരിട്ട് അഖിലെ എതിർക്കുമ്പോ ഞാനും അതുപോലെ ആയാ നമ്മൾ മൂന്നുപേരും ഒറ്റക്കെട്ടാണെന്ന് മനസ്സിലാവില്ലേ അവൾക്ക്?
ആം, അങ്ങനെ ഒറ്റക്കെട്ടൊന്നും അല്ലല്ലോ. അംബിക ആന്റിക്ക് കടുത്ത ദേഷ്യമുണ്ട് കലയാന്റിയോട്.
അതെനിക്കറിയാം. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നിനക്കും മനസ്സുകൊണ്ട് അംബികയെ ഇഷ്ടമല്ലല്ലോ.
ഉം.
പക്ഷേ നമ്മുടെ പൊതുശത്രു പഞ്ചരത്നത്തിലെ പെൺകുട്ടികളാ. ഇപ്പൊ നമുക്കൊരവസരം കിട്ടിയിരിക്കുക. അഞ്ചെണ്ണത്തിലൊന്നിനെ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുക. ഇവളെ മറ്റ് നാലെണ്ണത്തിനും എതിരാക്കണം.
മലയാളികളുടെ number one choice, Kerala matrimony.